ആ ശരി ശരി ശരി. എന്താണിത്? കല കളരിയാന്ന് തോന്നുന്നുണ്ടാ. ബ്രോ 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 ഒരു മിനിറ്റ് ഇവിടെ വന്നേ. ഇതെന്തിൻ്റെ ഇത്?
ആ ടെൻ മിൽസൺ അല്ലേ?
ആര്?
അല്ലേ അങ്ങനെ എന്ത് പേര്? ടെൻ മിൽ അല്ലേ?
അതെ, ആ എത്ര ഉള്ള ടീം നിങ്ങള്?
ആ രണ്ടുപേരും കൂടി ഉണ്ട്.
എവിടെ കഴിഞ്ഞ പരിപാടി?
അവര് കൂടി പോയി പരിപാടി കളരി കളരി വാള് അതേ എടുത്ത് വെച്ച്
എന്തൊരു സാധനം? അതെ, സാധനങ്ങളോ? അതെ, ഏത് സ്കൂളിത്?
ഞങ്ങൾ പനങ്ങാട്.
അതൊക്കെ ഒറിജിനലാണോ? അല്ലല്ലേ, നിന്റെ മീശ കണ്ടാറിയ ഒറിജിനലാന്ന്? ഇല്ലല്ല, വെറുതെ പറഞ്ഞ. അതെന്തിനാ പാട്ട് വെച്ചിട്ടാണോ അതോ
ആ പാട്ട് പാട്ട് പാടും.
പാട്ട് പാടും, പാട്ട് പാടുന്ന അവള്.
അതിനനുസരിച്ച്?
അപ്പൊ അതിനനുസരിച്ച് കളിക്കണം.
അതെ. ഓ, ശരിക്കും ഫൈറ്റ് ആണോ?
ഫൈറ്റ്, ആ ഫൈറ്റ് പോലെ തോന്നുന്നു. ഫൈറ്റ് അല്ല ശരിക്കും, ഒരു നൃത്തമാണ്.
ആണല്ലേ? ഓ
സ്റ്റെപ്പ് ഇടയില്ലേ വാള് വേണം, വാളും വെച്ച്
അതെ അതെ, രണ്ട് ബോള്
രണ്ടു വാളും പരിചയമുള്ള ബാക്കി
എല്ലാവർക്കും വേണോ? അങ്ങനെ മെയിൻ ആൾക്കാരൊന്നുമില്ല, എല്ലാരും കൂടിയാണല്ലേ?
ഇല്ല, അങ്ങനെ ഒക്കെ മെയിനാണ്.
എല്ലാരും കൂടി ഒട്ടും കുത്തും അങ്ങനെ ഇങ്ങട്. അല്ല, നിങ്ങളുടെ പേരൊക്കെ എന്താടാ?
എൻ്റെ ഒരു സത്യവ്രതൻ.
ഏ സത്യൻ പറഞ്ഞു.
സത്യവ്രതൻ.
എന്റെ പേര് നല്ല പേരാട്ടാ,
സിനാൻ.
ആ.
ഹാദിസ്.
ഹാദിഷ്.
ഹാദിസ്.
ഹാദിസ്, നൈസ്.
അമൽ കൃഷ്ണ.
ഓ, ഇല്ലാത്ത പേര് ആയിരിക്കും നിനക്കും.
എന്താടാ
മിഫിൻ, മെഹഫിൻ. ആ ഓക്കെ, ശബരി, പൊളി.
ശബരി.
എല്ലാവരും നിങ്ങള്?
ഒരാളും കൂടി ഉണ്ട്.
വിളി വിളി അവനെ വിളി. ആ റെഡി റെഡി. ആ പൊളി. ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ, കാണിച്ചേ. ആ ശരി ശരി ശരി. കാശ് തന്നില്ലേ?
ആ കാശ് നിജാസ്.
ആ പേരെന്താ ഇവിടെ? നിജാസ് അല്ലേ? അടിപൊളി. ഫസ്റ്റ് അടിച്ചാണ് നമ്മൾ പിള്ളേര് അറിയാം. കാറ് വരുന്നു. എല്ലാവരും കൂടി ജസ്റ്റ് ഒന്ന് സെറ്റ്. ഓയ്യാ, എനിക്ക് എൻ്റെ ഐ ഡിയിൽ ഒരു മെസ്സേജ് ആയി ഞാൻ ഇട്ടുതരാട്ടാ.
ഓക്കെ
ശരിടാ ശരിടാ, അപ്പോ കാണാം, സന്തോഷം ടാ.
ഓക്കെ ഞാൻ മെസ്സേജ്
എനിക്കൊരു മെസ്സേജ്, ഒരാൾ മെസ്സേജ് നീ അയച്ചിട്ടില്ലേ?
ഏതിനാ?
അവനറിയാം, അവനറിയാം. ഡാ
നിന്റെ അനിയാച്ചു.
നിനക്കറിയില്ലേ മെസ്സേജ് അയച്ചേട്ടാ?
അയച്ചു അയച്ചു.
കളരി ടീം എന്ന് പറഞ്ഞേ.
ഓക്കെ അയക്കണം.
ഓക്കെ ശരിടാ, വിട്ടോ. ആടാ, ശരി ശരി ശരി.